ഗൈനക്കോളജിക്കൽ പറ്റി ഞാൻ ഒന്ന് കുറച്ച് ഒന്ന് രണ്ട് കൺസേൺസ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് പണ്ടത്തെ കാലത്ത് യൂട്രസിൽ അല്ലെങ്കിൽ ഫൈബ്രോയിഡോ മുഴയോ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ immediately open surgery uterus removal പറയും. പക്ഷേ ഇന്ന് യൂട്രസ് റിമൂവ് ചെയ്യാൻ പലർക്കും മാനസികമായി പ്രിപ്പയർഡ് ആയിരിക്കില്ല. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, താക്കോൽ ദ്വാരം വന്നിട്ടുണ്ട്, യൂട്രസ് റിമൂവൽ ഇല്ലാണ്ട് തന്നെ ചെയ്യുന്ന പ- പദ്ധതികൾ വന്നിട്ടുണ്ട്, റോബോട്ടിക് സർജറി വന്നിട്ടുണ്ട്. ആ, ഇവർക്ക് രാവിലെ വന്നാൽ വൈകുന്നേരം തന്നെ തിരിച്ച് പോകത്തക്ക രീതിയിലും അടുത്ത ദിവസം റെസ്റ്റ് ഒന്നും വേണ്ട എന്ന രീതിയിൽ തന്നെ മാറിയിട്ടുണ്ട്. അതിനുപരി എംബലൈസേഷനെ പറ്റി പുതിയൊരു കാര്യം കൂടി ഇപ്പോൾ കേൾക്കുന്നുണ്ട്, ആ, ഒരു കാത്ത് ലാബിലൂടെ ഈ പ്രൊസീജിയർ ചെയ്യാവുന്ന രീതിയിൽ. ഇത്തരത്തിലുള്ള ഫൈ യൂട്രൈൻ ഫൈബ്രോയിഡ്സിനെ പറ്റി എന്തൊക്കെ ചികിത്സാ രീതികളാണ് ഡോക്ടർക്ക് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്?
യൂട്രൈൻ ഫൈബ്രോയിഡ് എന്ന് വെച്ചാൽ കുറച്ച് കാലങ്ങൾ മുമ്പേ അത്ര അധികം ആൾക്കാർക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്നതൊരു ഭയങ്കര കോമൺ ആയിട്ടുള്ള ഡിസീസായിട്ട് മാറി. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് അതിന് കാരണം. അപ്പോൾ യൂട്രൈൻ ഫൈബ്രോയിഡ്സ് പല ഏജിൽ പല സിംറ്റംസൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. ചിലപ്പോൾ അത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആയിട്ടുള്ള ആളെ ആൾക്കാണെങ്കിൽ ചിലപ്പോൾ അത് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാക്കാം. ചിലപ്പോൾ അത് റിക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് ഉണ്ടാക്കാം, അതായത് പ്രഗ്നൻസി ആവുന്നതിൻ്റെ അബോഷനായിട്ട് പോവുക. പിന്നെ ചില ഏജസിന് അതിന് ഭയങ്കര ബ്ലീഡിങ് ഉണ്ടാക്കാം, ചിലവർക്ക് പെയിൻ ഉണ്ടാക്കാം, ചിലവർക്ക് യൂറിനറി ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കാം. ഇങ്ങനത്തെയൊക്കെയാണ് അതിൻ്റെ പ്രസൻറ്റേഷൻ. ചിലവർക്ക് അതിൻ്റെ പ്രഷർ കൊണ്ടുള്ള സിംറ്റംസ് ഉണ്ടാക്കാം. അപ്പം അതൊക്കെയാണ് ഫൈബ്രോയിഡ് കൊണ്ടുള്ള വിഷമം. അപ്പം അതായത് ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ആളാണെങ്കിൽ നമ്മൾ അവർക്ക് ഉദ്ദേശിക്കുന്ന സർജറി നമ്മൾ മുഴ മാത്രം റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
മുഴ മാത്രം റിമൂവ് ചെയ്ത് യൂട്രസ് കൺസേർവ് ചെയ്യുക എന്നുള്ളതാണ്. അതന്നെ നമ്മൾക്കിപ്പം ഓപ്പൺ സർജറി ആയിട്ട് ചെയ്യാം, കീ ഹോൾ സർജറി ആയിട്ട് ചെയ്യാം. പണ്ട് കാലത്ത് എല്ലാം ഓപ്പൺ സർജറി മാത്രമേ ചെയ്തുള്ളൂ. അപ്പം കീ ഹോൾ സർജറിയുടെ ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ സ്റ്റേ അധികം വേണ്ട, പോസ്റ്റ് ഓപ്പറേറ്റീവ് ടൈമിൽ പെയിൻ കുറയും, പിന്നെ അതേപോലെ ഒരു സർജറി കഴിഞ്ഞതായിട്ട് തോന്നില്ല പേഷ്യൻറ്റിന്. അതാണ് ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫാമിലി ലൈഫിൽ അവർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ. അപ്പോൾ അവരെന്ത് അസുഖം വന്നു കഴിഞ്ഞാൽ അവരുടെ ഫാമിലിനെയൊക്കെ കെയർ ചെയ്യണം എന്നുള്ള അവസ്ഥയിലാണ് നമ്മളെ സമൂഹം ഇന്നും നിൽക്കുന്നത്. അപ്പം അവർക്ക് ഈ കീ ഹോൾ സർജറി വഴി ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ റെസ്റ്റും വേണ്ട. അപ്പം സോ that അവരുടെ വർക്കുമായിട്ട് മുന്നോട്ട് പോകാം. അതാണ് അഡ്വാൻറ്റേജസ്. പക്ഷേ ഇപ്പോൾ ഒരു പത്തൊമ്പത് വയസ്സുള്ള ആളാണ്, വലിയ സൈസ് ഓഫ് യൂട്രസ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ ബ്ലീഡിങ് ഉണ്ട്, നല്ല ബ്ലീഡിങ് ഉണ്ട്, അങ്ങനത്തെ ഒക്കെ കണ്ടീഷനിൽ ചിലപ്പോൾ ഈ ഒരു അവർക്ക് ആവശ്യത്തിന് കുട്ടികളുള്ള ആളാണെങ്കിൽ അമ്പതൊക്കെ വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ നമ്മൾ യൂട്രസ് തന്നെ റിമൂവ് ചെയ്യും. അതും ഈ കീ ഹോൾ വഴിയും ചെയ്യാം, പിന്നെ ഓപ്പൺ സർജറി വഴിയും ചെയ്യാം.